മലയാള ഭാഷയുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, ലോക മാതൃഭാഷാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഫെബ്രുവരി ഇരുപത്തിയൊന്നിനാണ് ലോക മാതൃഭാഷാ ദിനമായിട്ട് ആചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് നവംബർ പതിനേഴിനാണ് യുനെസ്കോ ഫെബ്രുവരി ഇരുപത്തി ഒന്നിനെ ലോക മാതൃഭാഷാ ദിനമായി പ്രഖ്യാപിച്ചത്. ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ച ഭാഷകൾ എത്രയാണ്? ഇരുപത്തിരണ്ട് ഭാഷകളാണ് ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചത്. ഭാരതത്തിലെ പ്രാചീന ലിപി ഏത്? ബ്രാഹ്മി ലിപിയാണ് ഭാരതത്തിലെ പ്രാചീന ലിപി. ഇന്ത്യയിലെ ഔദ്യോഗിക ഭാഷ എന്നറിയപ്പെടുന്നത് ഏതാണ്? ഹിന്ദിയാണ് ഇന്ത്യയിലെ ഔദ്യോഗിക ഭാഷ. ഭാഷകളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഫിലോളജി എന്നാണ് ഭാഷകളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്. ഇന്ത്യയിൽ ക്ലാസിക്കൽ പദവി ലഭിച്ച ഭാഷകൾ എത്ര എണ്ണമാണ്? പതിനൊന്ന് ഭാഷകൾക്കാണ് ഇന്ത്യയിൽ ക്ലാസിക്കൽ പദവി ലഭിച്ചിട്ടുള്ളത്. തമിഴ് രണ്ടായിരത്തി നാല്, സംസ്കൃതം രണ്ടായിരത്തി അഞ്ച്, കന്നഡ തെലുങ്ക് രണ്ടായിരത്തി എട്ട്, മലയാളം രണ്ടായിരത്തി പതിമൂന്ന്, ഒഡിയ രണ്ടായിരത്തി പതിനാല്, മറാത്തി, ബംഗാളി, പാലി, പ്രാകൃത്, അസമീസ് ഇവയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ശ്രേഷ്ഠ ഭാഷ പദവി ലഭിച്ചിരിക്കുന്നത്. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഭാഷ ഏതാണ്? മാൻഡറിൻ ചൈനീസ് ഭാഷയാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്നത്. മലയാളം ഏത് ഭാഷാ കുടുംബത്തിൽപ്പെട്ടതാണ്? ദ്രാവിഡ ഭാഷാ കുടുംബത്തിൽപ്പെട്ടതാണ് മലയാളം. മലയാളത്തിനുള്ള I S O six three nine one എന്ന ഭാഷാ കോഡ് എന്താണ്? എം എൽ എന്നതാണ്. I S O six three nine two എന്ന് പറയുന്നത് കോഡ് എം എ എൽ എന്നതാണ്. വിവിധ സാങ്കേതിക ഡോക്യുമെൻറ്റേഷൻ സിസ്റ്റങ്ങളിലെ ഭാഷ തിരിച്ചറിയാനാണ് ഈ രണ്ടക്ഷര കോഡ് ഉപയോഗിക്കുന്നത്. മലയാളത്തിൽ എത്ര സ്വരാക്ഷരങ്ങളാണ് ഉള്ളത്? നമ്മൾ ഉപയോഗിക്കുന്ന പതിനഞ്ച് സ്വരാക്ഷരങ്ങളാണ് മലയാളത്തിലുള്ളത്. പതിനാറ് സ്വരാക്ഷരങ്ങൾ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഈ കാണുന്ന ആരോ മാർക്ക് കാണുന്ന ഇതും കൂടെ ചേർത്ത് പതിനാറ് സ്വരാക്ഷരങ്ങൾ ഉണ്ടെന്നാണ്. പക്ഷെ പതിനഞ്ചെണ്ണേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ.
മലയാളത്തിലെ ശാസ്ത്രീയ ഗാനങ്ങൾ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? നാടൻ പാട്ടുകളെന്നാണ് മലയാളത്തിലെ ശാസ്ത്രീയ ഗാനങ്ങൾ അറിയപ്പെടുന്നത്. ജ്ഞാനപീഠം നേടിയ മലയാളികൾ എത്ര പേരാണുള്ളത്? ആറ് പേർക്കാണ് മലയാളത്തിൽ ജ്ഞാനപീഠം നേടിയിട്ടുള്ളത്. G Sankara Kurup, S K Pottekkatt, Thakazhi Sivasankara Pillai, M T Vasudevan Nair, O N V Kurup, Akkitham Achuthan Namboothiri എന്നിവർക്കാണ് മലയാളത്തിൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ജി ശങ്കരക്കുറുപ്പിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് ഓടക്കുഴൽ എന്ന കൃതിക്കാണ് ജ്ഞാനപീഠം ലഭിച്ചത്. എസ് കെ പൊറ്റക്കാടിന് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഒരു ദേശത്തിൻ്റെ കഥ എന്ന കൃതിക്കാണ് ലഭിച്ചത്. തകഴി ശിവശങ്കരപ്പിള്ളയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ കയർ എന്ന കൃതിക്കാണ് ജ്ഞാനപീഠം ലഭിച്ചത്. അതിനുശേഷം ജ്ഞാനപീഠം അവാർഡ് കൊടുത്തത് സമഗ്ര സംഭാവനയ്ക്കാണ്. എം ടി വാസുദേവൻ നായർക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് സമഗ്ര സംഭാവനയ്ക്ക് ലഭിച്ചു. രണ്ടായിരത്തി ഏഴിൽ സമഗ്ര സംഭാവനയ്ക്ക് ഒ എൻ വി കുറുപ്പിന് ജ്ഞാനപീഠ അവാർഡ് ലഭിക്കുകയുണ്ടായി. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് മലയാളത്തിൽ അവസാനമായി സമഗ്ര സംഭാവനയ്ക്ക് ജ്ഞാനപീഠ അവാർഡ് ലഭിച്ചത്. അക്കിത്തം അച്യുതൻ നമ്പൂതിരിക്കാണ് അവസാനമായി ലഭിച്ചത്. മലയാളത്തിൽ എത്ര വ്യഞ്ജനാക്ഷരങ്ങളാണ് ഉള്ളത്? മുപ്പത്തി ആറ് വ്യഞ്ജനാക്ഷരങ്ങളാണ് മലയാളത്തിലുള്ളത്. ഇന്ത്യയിലെ ഏത് കേന്ദ്രഭരണ പ്രദേശത്താണ് മലയാളം ഔദ്യോഗിക ഭാഷയായിട്ടുള്ളത്? പുതുച്ചേരി മാഹിയിലാണ് മലയാളം ഔദ്യോഗിക ഭാഷയായിട്ടുള്ളത്. മലയാള ഭാഷയെയും സാഹിത്യത്തെയും പ്രോത്സാഹിപ്പിക്കുന്ന സ്വയംഭരണ സ്ഥാപനമായ കേരള സാഹിത്യ അക്കാദമി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തൃശ്ശൂരിലാണ് കേരള സാഹിത്യ അക്കാദമി സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ഒക്ടോബർ പതിനഞ്ചിന് തിരുക്കൊച്ചി സർക്കാർ തിരുവനന്തപുരത്ത് കനകക്കുന്ന് കൊട്ടാരത്തിൽ രൂപവൽക്കരിച്ച കേരള സാഹിത്യ അക്കാദമിയാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിൽ തൃശ്ശൂരിലേക്ക് മാറ്റിയത്. സർദാർ കെ എം പണിക്കരായിരുന്നു കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യത്തെ പ്രസിഡന്റ്. ഇപ്പോഴത്തെ പ്രസിഡന്റ് കെ സച്ചിദാനന്ദനാണ്. വൈസ് പ്രസിഡന്റ് കഴിഞ്ഞ വർഷത്തെ വയലാർ അവാർഡ് ജേതാവായ അശോകൻ ചരുവിലാണ്. അശോകൻ ചരുവിൽ അദ്ദേഹത്തിന് കാട്ടൂർക്കടവ് എന്ന നോവലിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയലാർ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. ഇതാണ് കേരള സാഹിത്യ അക്കാദമിയുടെ എംബ്ലം. ഇതിൻ്റെ ആപ്തവാക്യം എന്നത് മലയാണ്മയുടെ സർഗ കവാടം എന്നതാണ്. എപ്പോഴാണ് ബ്രിട്ടീഷുകാർ മലബാർ ഇംഗ്ലീഷ് നിഘണ്ടു അച്ചടിച്ചത്? ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒൻപതിലാണ് ബ്രിട്ടീഷുകാർ മലബാർ ഇംഗ്ലീഷ് നിഘണ്ടു അച്ചടിച്ചത്. മലയാളത്തിലെ ആദ്യത്തെ വർത്തമാന പത്രം ഏതാണ്? രാജ്യസമാചാരമാണ് മലയാളത്തിലെ ആദ്യത്തെ വർത്തമാനപത്രം. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിൽ ഹെർമൻ ഗുണ്ടർട്ട് തലശ്ശേരിക്ക് സമീപമുള്ള ഇല്ലിക്കുന്നത്ത് ബംഗ്ലാവിൽ നിന്നാണ് രാജ്യസമാചാരത്തിൻ്റെ പ്രസിദ്ധീകരണം ആരംഭിച്ചത്.
മലയാളത്തിലെ ആദ്യത്തെ യാത്രാവിവരണ കാവ്യമായ വർത്തമാന പുസ്തകം രചിച്ചത് ആരാണ്? പാറമേക്കൽ തോമാ കത്തനാർ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിലാണ് വാർത്ത യാത്രാവിവരണ കാവ്യമായ വർത്തമാന പുസ്തകം രചിച്ചത്. മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ ഏതാണ്? വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ രചിച്ച വാസനാ വികൃതിയാണ് മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥയായി അറിയപ്പെടുന്നത്. മലയാള ഭാഷയിൽ എഴുതപ്പെട്ട ആദ്യത്തെ കണ്ടെടുക്കപ്പെട്ട ചരിത്രരേഖ ഏതാണ്? വാഴപ്പള്ളി ശാസനം. കോട്ടയം ജില്ലയിലെ വാഴപ്പള്ളിയിലുള്ള വാഴപ്പള്ളി മഹാദേവ ക്ഷേത്രത്തിൽ നിന്നാണ് വാഴപ്പള്ളി ശാസനം കണ്ടെത്തിയത്. ഏറ്റവും പ്രാചീനമായ മലയാള സാഹിത്യകൃതി ഏതാണ്? രാമചരിതമാണ് ഏറ്റവും പ്രാചീനമായ മലയാള സാഹിത്യകൃതി. ഈ രാമചരിതത്തിൻ്റെ കർത്താവ് ഒരു ശ്രീരാമകവിയാണ്. ഇന്ത്യയിൽ ശ്രേഷ്ഠഭാഷാ പദവി ലഭിക്കുന്ന എത്രാമത്തെ ഭാഷയാണ് മലയാളം? അഞ്ചാമത്തെ ഭാഷയാണ് മലയാളം. മലയാളത്തെ ശ്രേഷ്ഠ ഭാഷയായി അംഗീകരിച്ചത് ഏത് വർഷമാണ്? രണ്ടായിരത്തി പതിമൂന്ന് മെയ് ഇരുപത്തിമൂന്നിനാണ് മലയാളത്തെ ശ്രേഷ്ഠ ഭാഷയായി അംഗീകരിച്ചത്. പതിനഞ്ചാം നൂറ്റാണ്ട് വരെ മലയാള ഭാഷയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന ലിപി സമ്പ്രദായം ഏതാണ്? വട്ടെഴുത്താണ് മലയാള ഭാഷയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന ലിപി സമ്പ്രദായം. ബ്രാഹ്മ്യലിപിയിൽ നിന്നാണ് വട്ടെഴുത്ത് രൂപം കൊണ്ടത്. തെക്കൻ മലയാളം, നാനമ്മോനം എന്നിങ്ങനെ അറിയപ്പെട്ടിരുന്ന ലിപി സമ്പ്രദായമാണ് വട്ടെഴുത്ത്. ഭാഷ തെറ്റുകൂടാതെ ഉപയോഗിക്കുന്നതിനുള്ള നിയമത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ശാസ്ത്രം ഏതാണ്? വ്യാകരണം എന്നാണ് ഭാഷ തെറ്റുകൂടാതെ ഉപയോഗിക്കാൻ വേണ്ടി പറയുന്നത്. മലയാളം എന്ന പേര് ഏതൊക്കെ വാക്കുകളിൽ നിന്നാണ് ഉണ്ടായത്? മല അധികം ആളം എന്ന വാക്കിൽ നിന്നാണ് മലയാളം ഉണ്ടായത്. മലയും സമുദ്രവും ചേർന്നതാണ് മലയാളം. ആദ്യമായി മലയാള ലിപികൾ അച്ചടിക്കപ്പെട്ട ഗ്രന്ഥം ഏതാണ്? ഹോർത്തൂസ് മലബാറിക്കസ് ആണ് ആദ്യമായി മലയാള ലിപികൾ അച്ചടിക്കപ്പെട്ട ഗ്രന്ഥം. മലബാറിൻ്റെ ഉദ്യാനം എന്നാണ് ഹോർത്തൂസ് മലബാറിക്കസ് എന്നതിൻ്റെ അർത്ഥം. ഡച്ച് ഗവർണറായ ഹെൻറി വാൻറീഡിൻ്റെ സംഭാവനയാണ് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന പുസ്തകം. മലയാള ദിനമായി ആചരിക്കുന്ന ദിവസം ഏതാണ്? നവംബർ ഒന്നാണ് മലയാള ദിനമായി ആചരിക്കുന്നത്. മലയാള മാസമായി ആചരിക്കുന്നത് ചിങ്ങം ഒന്നാണ്. മലയാള അച്ചടിയുടെ പിതാവെന്നറിയപ്പെടുന്നത് ആരെയാണ്? ബെഞ്ചമിൻ ബെയ്ലിയാണ് മലയാള അച്ചടിയുടെ പിതാവായി കണക്കാക്കുന്നത്.
മലയാള ഭാഷയുടെ പിതാവെന്നറിയപ്പെടുന്നത് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനെയാണ് മലയാള ഭാഷയുടെ പിതാവെന്നറിയപ്പെടുന്നത്. മലയാള ഭാഷയ്ക്ക് ആദ്യമായി മലയാളത്തിലൊരു വ്യാകരണ ഗ്രന്ഥം നിർമ്മിച്ചത് ആരാണ്? ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ടാണ് മലയാള ഭാഷയ്ക്ക് ആദ്യമായി ഒരു വ്യാകരണ ഗ്രന്ഥം നിർമ്മിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ടിലാണ് ഗുണ്ടർട്ട് നിഘണ്ടു പ്രസിദ്ധപ്പെടുത്തിയത്. കല്ലുകൊണ്ടുള്ള അച്ച് കേരളത്തിൽ പരിചയപ്പെടുത്തിയത് ഹെർമൻ ഗുണ്ടർട്ടാണ്. മലയാളത്തിലെ ആദ്യത്തെ ആധികാരികമായ വ്യാകരണ ഗ്രന്ഥം ഏതാണ്? കേരള പാണിനീയം. എ ആർ രാജരാജവർമ്മയുടെ കേരള പാണിനീയമാണ് ആധികാരികമായ മലയാള വ്യാകരണ ഗ്രന്ഥം. ആദ്യത്തെ സമ്പൂർണ്ണ മലയാള പുസ്തകമാണ് സംക്ഷേപ വേദാർത്ഥം. മലയാള ലിപിയിൽ അച്ചടിക്കപ്പെട്ട ആദ്യത്തെ പുസ്തകമാണ്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് റോമിലെ ഒരു പ്രസ്സിലാണ് ഇത് അച്ചടിച്ചത്. ഇതിൻ്റെ കർത്താവ് ക്ലമൻറ്റ് പിയാനിയസ് എന്ന വൈദികനായിരുന്നു. ആ ലാസ്റ്റ് ചോദ്യം കൂട്ടുകാർക്കുള്ളതാണ്. കേരളത്തിലെ ആദ്യത്തെ മലയാളം അച്ചടിശാല സ്ഥാപിച്ചത് ആരാണ്? എവിടെയാണത് സ്ഥാപിച്ചത്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം കൂടി നോക്കാം. രണ്ടായിരത്തി ഇരുപതിലെ രാജ്യത്തെ മികച്ച ഗായികയ്ക്കുള്ള ദേശീയ പുരസ്കാരം നേടിയത് ആരാണ്? ഗോത്രവിഭാഗത്തിൽ നിന്ന് ഈ പുരസ്കാരം നേടുന്ന ആദ്യത്തെ വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. ആരാണെന്നാണ് ചോദ്യം. ഉത്തരം നഞ്ചിയമ്മയാണ്. ശരിയായ ഉത്തരം പറഞ്ഞ എല്ലാ കൂട്ടുകാരെയും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി വിജയാശംസകൾ നേർന്നുകൊണ്ട് അടുത്തൊരു വീഡിയോയുടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടും. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.